ഹായ്, അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്, HSForever വീണ്ടും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് തന്നെ എൻ്റെ ചാനൽ കാണുന്നുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ എല്ലാ മാസവും നമ്മൾ ഗീവ് അവേ ഒക്കെ വിന്നറെ സെലക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ കമൻറ്റ് ചെയ്യാം കേട്ടോ, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാലും ഷെയർ ചെയ്ത് കൊടുക്കാം. പിന്നെ വീഡിയോ ഇഷ്ടമായാലും കമൻറ്റൊക്കെ ചെയ്യാം. അപ്പോൾ നമ്മളിന്ന് കാണിക്കുന്നത് ഫ്രോക്ക് നൈറ്റിയാണ് കേട്ടോ, ഫീഡിങ് ഫ്രോക്ക് നൈറ്റിയാണ്. ഇതിൻ്റെ സൈസ് ഞാൻ പറയാം, XXL വരുന്നത്. ലെങ്ത്ത് 48 കേട്ടോ. ലെങ്ത്ത് 48 XXL. ഇത് സാധാ സ്ലീവാണ് കേട്ടോ കാണിക്കുന്നത്, സാധാ സ്ലീവാണ് കേട്ടോ. കണ്ടോ, ലെങ്ത്ത് 48 കേട്ടോ വരുന്നത്. 2 സിബാണ് കേട്ടോ കൊടുത്തേക്കണത്. കണ്ടോ, അപ്പം 48 ലെങ്ത്ത് വരുന്നത്. അപ്പം അത് നോക്കിയിട്ട് മെസ്സേജ് ചെയ്യാം കേട്ടോ വാട്സപ്പിൽ. 2 സിബ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. റൗണ്ട് നെക്കാണ് വരുന്നത് കേട്ടോ. കണ്ടോ, റൗണ്ട് നെക്കാണ്. നെക്കിൽ ചെറിയൊരു പൈപ്പിങ് പോലെ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, സ്ലീവ് നമുക്ക് ഇത്രയും വെച്ചിട്ടുണ്ട്. വേണ്ടാത്തവർക്ക് ഇവിടെ ഒരു ജോയിൻ്റ് ഉണ്ട്, അത് അയച്ചു കളഞ്ഞാൽ മതി കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. അടിവശം വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. കെട്ടാനായിട്ട് സൈഡിൽ വള്ളി കൊടുത്തിട്ടുണ്ട്. കണ്ടോ, അടുത്ത് വരുന്നത് ഒരു മാങ്ങ ഡിസൈനാണ്. നേവി ബ്ലൂ ആണ് കേട്ടോ വരുന്നത്. കണ്ടോ, നേവി ബ്ലൂ. ഇത് റൗണ്ട് നെക്കാണ് കേട്ടോ. റൗണ്ട് നെക്ക്, സ്ലീവ് ഒരു 10 ഇഞ്ച് ഉണ്ടാവും സ്ലീവ്. അപ്പോൾ വേണ്ടാത്തവർക്കത് ജോയിൻ്റ് അയച്ചു കളയാം കേട്ടോ. ഇത് ഒരു റൗണ്ട് നെക്കാണ് കൊടുത്തേക്കണത്. മാങ്ങ ഡിസൈനാണ് കേട്ടോ. കണ്ടോ, 48 തന്നെയാണ് ലെങ്ത്ത് കാണിക്കുന്നതല്ല, 48 കേട്ടോ. 2 സിബ് തന്നെയാണ് വെച്ചേക്കണത്. കണ്ടോ, കെട്ടാനായിട്ട് വള്ളി കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അടുത്തത് വരുന്നത് ഒരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. മെറൂണിലൊരു ഓറഞ്ച് പൂക്കളാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ചെറിയ ചെറിയ പൂക്കൾ കൊടുത്തിട്ടുണ്ട്. റൗണ്ട് നെക്ക് തന്നെയാണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പിലേക്ക് വരിക കേട്ടോ. കുറച്ച് പീസേ ഉള്ളൂ, 10-30 പീസേ ഉള്ളൂ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ വന്ന് ഓർഡർ ചെയ്യാം കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. റൗണ്ട് നെക്ക്, ലെങ്ത്ത് 48, XXL size. 2 zip കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാം, ലൈക്കൊക്കെ ചെയ്യുക, കമൻറ്റൊക്കെ ചെയ്യാം. നമ്മൾ ഗീവ് അവേ വിന്നറൊക്കെ സെലക്ട് ചെയ്യുന്നതാണ്. അപ്പോൾ കമൻറ്റൊക്കെ ചെയ്യാം കേട്ടോ. അടുത്തത് വരുന്നത് മാങ്ങാ ഡിസൈൻ തന്നെയാണ് കേട്ടോ. മാങ്ങാ പ്രിൻ്റ് തന്നെ. റൗണ്ട് നെക്കിൽ ചെറിയ ഒരു ലേസ് മാതിരി കൊടുത്തിട്ടുണ്ട്, ലേസ് പോലെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഈ ലേസ് ചിലതിൽ മാത്രമേ വെച്ചിട്ടുള്ളൂ, കുറച്ച് പീസേ ഉള്ളൂ. അപ്പോൾ ആദ്യം ആരാണ് ഓർഡർ ചെയ്യുന്നത് അവർക്കായിരിക്കും കിട്ടണേ കേട്ടോ. ലേസ് ചിലതിൽ മാത്രമേ വെച്ചിട്ടുള്ളൂ കേട്ടോ. റൗണ്ട് നെക്കാണ്, സാധാ സ്ലീവ് ഉണ്ടോ. ചിലതിൽ പോക്കറ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. പോക്കറ്റ് ഉണ്ട്. 48 ലെങ്ത് വരുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാം കേട്ടോ, സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ. അടുത്തത് വരുന്ന മാങ്ങാ ഡിസൈൻ തന്നെ നേവി ബ്ലൂവിൽ റൗണ്ട് നെക്കിൽ ലേസ് കൊടുത്തിട്ടുണ്ട് കണ്ടോ. സാധാ സ്ലീവാണ് കേട്ടോ ഇത്. പോക്കറ്റ് വെച്ചിട്ടുണ്ട് കെട്ടാനായിട്ട് ഇങ്ങനെ. അടിവശം വരുന്നത് ഇങ്ങനെ. ഇത് അജ്രക്കിൻ്റെ തുണിയാണ് കേട്ടോ. അജ്രക്കിൻ്റെ തുണിയാണ്. നമുക്ക് ചൂട് കാലത്തൊക്കെ ഇടാലോ, ചൂടല്ല ഭയങ്കര ലൂസായിട്ട് ഇങ്ങനെ കിടന്നോളും കണ്ടോ. അടുത്തത് വരുന്നൊരു മെറൂൺ ഷെയ്ഡ് തന്നെ, മാങ്ങാ ഡിസൈൻ. അപ്പം വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാം കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത് കണ്ടോ. 2 സിബ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാത്തിനും 2 സിബ് തന്നെയാണ് കേട്ടോ. ഒരു 199 രൂപയുള്ളൂ കേട്ടോ. ഷിപ്പിംഗ് ചാർജ് ഉണ്ട്. 2 സിബ് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇതിലേതെങ്കിലും ഇഷ്ടമായെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വരിക കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യാതെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ലൈക്കൊക്കെ ചെയ്യാം കേട്ടോ. ആ ചാനൽ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോ കാണണേ. അസ്സലാമു അലൈക്കും.